ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പോൾ ഇന്നലെ രാത്രി എണ്ണയും ബണ്ണും പാക്ക് ചെയ്യണ എണ്ണ ഉണ്ടാക്കണൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. രാത്രി നട്ടപ്പാതിരിക്ക് ഇരുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിന് ഏകദേശം 3 മണിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ലേക്കുമ്പോൾ തൊട്ടുകാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളിട്ടോ.
ഒരാൾക്ക് ഇതാണ് പണി, വേരൊക്കെ കൊത്തി. ട്രൗസറൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നന്നാക്കിയിട്ടേ കിടക്കുള്ളൂ. അപ്പൊ ഇതിന് നേരം വെളുക്കൂല. ഇതുവാ ഇതിങ്ങോട്ട് നോക്കിക്കാ.
എല്ലാ താത്താരോടും സലാം പറയടാ.
എപ്പോഴും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. സാധനമൊക്കെ കൊടുന്ന് കുറേ പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ എണ്ണ കുറച്ച് ഞാൻ ഉണ്ടാക്കാനും വാങ്ങി. ഇനി കുറച്ച് എനിക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ കരുതിക്കാണ്ട്. പിന്നെ 2 ബോട്ടിൽ വാങ്ങി. ഇത് എണ്ണയും ഓയിലും എടുത്തേക്കാൻ 2 ബോട്ടിൽ വാങ്ങി ഞാൻ. കുറച്ച് സോപ്പ് അങ്ങനെയൊക്കെ. പിന്നെ ഈ ഒരു സാധനം ഇത് കുറേ ദിവസമായി വാങ്ങണം കരുതിന്, അളവ് പാത്രം അങ്ങനെ. പിന്നെ ചുമ്മാ ഇവിടെ ഉണ്ട്. ചുമ്മാക്ക് പനിയൊക്കെയാണ് അല്ലേ? പിന്നെ ഇലകളൊക്കെ അവിടെ കൊടുന്ന് വെച്ചേക്കണം. ഇതൊക്കെ ഇനി നേരം വെളുക്കോളം തന്നെ പണി. പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച്, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണു, ഇൻഷാ അള്ളാഹ് ശരിയാവും. പിന്നെന്താ, ഉമ്മ അവിടെ കിടന്നുറങ്ങാണ്. ഉമ്മാനെ അവിടെ കിടത്തിയേക്കണ്. ഇനി ഇതാണ് നേരം വെളുക്കോളം പണി കേട്ടോ. പാക്ക് ചെയ്യാ. മിന്നും അതാ ഓരോരുത്തർക്കും ഓരോ പണികളാ. അതൊക്കെ അറിയാം ഇതുവരോട് അറിയാം. ഇനി പാക്ക് ചെയ്യടാ അതൊക്കെ അറിഞ്ഞാന്.
നമ്മളെ കാക്കു ഇവിടെ ഉണ്ട് കേട്ടോ. പെട്ടി ഉണ്ടാക്കുക, നാളത്തെ ഷിപ്പിങ്ങിനുള്ള തിരക്കിലാണ്. അപ്പം 3 മണിയാവും ഏകദേശം എണ്ണയൊക്കെ ഉണ്ടാക്കി കഴിയാൻ. അപ്പം ഉമ്മാക്കൊരു 10 മണിയായപ്പോഴേ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു. ഇന്ന് അപ്പൊന്നും വേണ്ട, കഞ്ഞി മതി പറഞ്ഞപ്പോഴേ തലക്കൊരു പൊറുതിയാടുണ്ട് കുട്ടിയെ അറിയുന്നുണ്ട്. അപ്പം ഞാൻ കഞ്ഞി കൊടുത്തു മരുന്നൊക്കെ കൊടുത്തു കണ്ടാണ് കിടത്തിക്കേട്ടോ. ഞങ്ങൾ കിടക്കുമ്പോത്തിന് നേരം വെളുക്കും, പിന്നെ നീച്ചാനായില്ലേ. അപ്പം ഇത്തിരി പച്ചക്കറിയും അതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അമ്പയർ, ചെറുപയർ, പൊടികൾ. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് കേട്ടോ. അതുകൊണ്ടോ 11:30 ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എണ്ണ പരിപാടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അതൊക്കെ നന്നാക്കിക്കോ ഷെയ്മോളെ. പൊന്നുമാക്ക് നല്ല ചുമ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊന്നാണ് ആവി പിടിപ്പിച്ചിട്ട് എന്നിട്ട് അങ്ങോട്ട് അടുപ്പത്തേക്ക് പോട്ടെ കരുതിക്കാണ്ട് എണ്ണ ഉണ്ടാക്കണ പരിപാടി തുടങ്ങണുള്ളൂ കേട്ടോ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ എണ്ണ ഉണ്ടാക്കണ ദിവസമാണ്. അപ്പൊ 2 ദിവസമായിട്ട് പോസ്റ്റ് ഓഫീസൊക്കെ അടവായിരുന്നു. അടവല്ല, ഈ ഷിപ്പിങ്ങും സാധനങ്ങളൊന്നും പോരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ തിരക്കായിട്ടായിരുന്നു. അപ്പൊ ഇന്നും ഇന്നലെ ആയിട്ട് എല്ലാവർക്കും പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ ഉണ്ടാക്കിയിട്ട് നേരം വെളുക്കോളം എനിക്ക് ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. എണ്ണ ഉണ്ടാക്കണ തിരക്ക് തന്നെയായിരുന്നു. ഒരുപാട് കസ്റ്റമർ നമ്മളെ എണ്ണ വാങ്ങണോണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. ഞാൻ ഓർഡർ പ്രകാരമാണ് ഉണ്ടാക്കി കൊടുക്കല്. നമുക്ക് സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനാണ് ഒരുപാടുണ്ട് വാങ്ങിയത്. ഇത് കണ്ടോ, ഒരുപാട് എണ്ണയും ഓയിലൊക്കെ കൊടുക്കാനുണ്ട്. ഇതൊക്കെ വരും കേട്ടോ, ഒക്കെ വരും. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇനിയുണ്ട് കുറച്ചും കൂടി എണ്ണ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. ഞാനിതൊന്ന് പാക്ക് ചെയ്യട്ടെ കരുതിക്കാണ്ടേ അർജന്റ് ഇല്ലോലതൊക്കെ വിട്ടു കൊടുക്കട്ടെ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തിനില്ല എണ്ണയെന്നായിരിക്കും ആദ്യമായിട്ട് കാണുന്നവർക്ക് അല്ലേ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്. ഞാൻ ഒരിക്കലും കെമിക്കൽ ഉപയോഗിച്ചിട്ടില്ല, പെർഫ്യൂം ഉപയോഗിച്ചിട്ടില്ല. ഒന്നാമത് മൈഗ്രീന്റെ തലവേദന, മുടി കൊഴിച്ചില്, താരന്, ഇതിനൊക്കെയുള്ള സാധനം. കാര്യമായിട്ട് മൈഗ്രീന്റെ തലവേദനക്ക് നമുക്ക് പെർഫ്യൂമും കാര്യങ്ങളും അതുപോലെ നീരിറങ്ങാനുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കൂല. കാര്യമായിട്ട് നെല്ലിക്കയൊക്കെ ശരിക്കും നമ്മള് എണ്ണയിലിടും അല്ലേ, അതൊന്നും ഞാൻ ഉപയോഗിക്കലില്ല കേട്ടോ. ഉപയോഗിക്കാത്തതിന്റെ കാരണം തണുപ്പ് വല്ലാതെ തലക്ക് വരാക്കാനും വേണ്ടിയിട്ട്. നമുക്ക് ഈ മൈഗ്രീന്റെ തലവേദന ഉള്ള ആളുകൾക്കൊക്കെ തണുപ്പ് പറ്റൂല എന്ന് നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. കണ്ടോ, അടിപൊളി എണ്ണയാണ്. 200 ml starting ഉണ്ട്, 500 ml 500 ml ഉണ്ട് കൊടുക്കാൻ, 200 ml. അപ്പൊ ആവശ്യക്കാര് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പൊ ഒരു ചെറിയൊരു വീഡിയോ ഇതിന്റെ ബാക്കിലുണ്ട് കേട്ടോ. കണ്ട് കണ്ട് ബാഡ് കമന്റ് ഇടരുത് കേട്ടോ പൊന്നു മക്കളെ. നേരം വെളുക്കോളം ഇതന്നെയായിരുന്നു പണി, എണ്ണ കാച്ചണം. ഇനിയുണ്ട് അവിടെ ചെമ്പിൽ കിടക്കണ്. അപ്പൊ അതൊക്കെ നീ പാക്കാക്കണം. പിന്നെ കാക്കു കൂടി തരും കേട്ടോ. ഇന്നലെ ഇതും കാക്കും ഞാനുമാണ്, ഞങ്ങള് മൂന്നാളാണ് ഇതിന്റെ പരിപാടികളൊക്കെ ചെയ്തത്. ഇത് പിന്നെ നേരം വെളുത്ത് പാടെ സ്കൂൾക്ക് പോയിട്ട് ഓനൊരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പൊ അവൻ നേരം വെളുക്കാൻ കാലൊക്കെയാണ് ഉറങ്ങിയത്. എന്നിട്ട് രാവിലെ ചോദിച്ചിട്ട് ഞാൻ സ്കൂൾക്ക് പോണോ? സ്കൂൾക്ക് പോണം. സ്കൂൾക്ക് പോണത് വേറെ ഇറങ്ങിയാന്, അല്ലാതെ ഓനെ സ്കൂൾക്ക് പറഞ്ഞേക്കാതെ ഉത്തർക്കാൻ പറ്റൂലല്ലോ. ഇനി ഇതൊക്കെ പാക്ക് ചെയ്ത് കണ്ട് കാക്കു റെഡിയാക്കൂട്ടോ. കൂടുകളൊക്കെ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞിനി വീഡിയോസിലല്ലേ, കൂടുകൾ കാക്കു ഉണ്ടാക്കൽ. ഇതേ ഇതിന്റെ കമ്പനിയിൽ അടിച്ചാൻ കിട്ടും. അപ്പൊ 1000 2000 ബോട്ടിലുകളൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ അങ്ങനെ കൊടുക്കാൻ കഴിയൂല ഇത് കാണുമ്പോ എന്താ കാട്ടിക്കണെന്നോ. കാക്കു തന്നെ കാർബോൺ ചട്ട ഉണ്ടാവുമല്ലോ നമ്മളെ കടയിലൊക്കെ ചട്ട, അത് കൊടുന്നുകാണ്ട് വെട്ടി മുറിച്ചുണ്ടാക്കും. ഇത് നേരം വെളുക്കോളം ഉണ്ടാക്കണം കേട്ടോ, ഒരു പണി തന്നെ. ഇത് ഇച്ചേക്കൂല, കാക്കൂനും റിതുവിനൊക്കെ കേക്കുള്ളൂ. ഓലെന്നെ ഇതൊക്കെ കാട്ടലും പാക്ക് ചെയ്യലും. എണ്ണ ഉണ്ടാക്കലും ഞാനാണ്. അതിക്ക് മുറുക്കാനും കൂട്ടാനും ഒക്കെ ഉണ്ടാവും. പിന്നെ നേരം വെളുക്കോളം ഇവിടെ ഒരു ഭാർഗവ നിലയായിരുന്നു. ഞാനൊരു ഇത്താക്കേ ഒരു ഇത്ത മെസ്സേജ് ഇട്ടിക്കണ് കേട്ടോ. താത്ത കാണുന്നുണ്ടാവും എന്റെ വീഡിയോ എപ്പോഴും കാണുന്നതാണ് താത്ത. അപ്പൊ താത്ത ഇന്നലെ മെസ്സേജ്, എന്താ റിഷ ഉറങ്ങിയിട്ടില്ല എത്ര നേരമായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആരൊക്കെ എണ്ണക്കും പെണ്ണിനും ഓർഡർ എടുത്തിക്കണ്, ഓലതൊക്കെ ഒന്ന് നോക്കാനും വേണ്ടി ഫോൺ ഓണാക്കി. എന്താ ചെയ്യുന്ന നേരത്തെ ഓൺലൈനിൽ ചോദിച്ചേ. അപ്പൊ ഞാൻ വീഡിയോ എടുത്തുകാണ്ട് കാട്ടി കൊടുത്തിട്ടോ. നിങ്ങൾക്കൊന്നും വിടാൻ പറ്റൂല, നിങ്ങൾക്കൊക്കെ വിട്ടങ്ങൾ ഞാൻ ചീത്ത പറയും. കുട്ടികളൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പൊ നേരം വെളുക്കോളം തന്നെയായിരുന്നു ഇവിടെ പരിപാടി അറിയാം.
അപ്പൊ ഉയരങ്ങളിലൊക്കെ എത്തട്ടെ, ദുആ ചെയ്യോണ്ടിട്ടോ. നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ട് നിങ്ങൾക്കൊക്കെ നല്ലൊരു മാറ്റം ഉണ്ട് പറഞ്ഞപ്പോഴേ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. ഇത്രയും കസ്റ്റമേഴ്സ് ഒക്കെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ. അവരൊക്കെ എന്റെ അടുത്തുനിന്ന് എണ്ണയൊക്കെ വാങ്ങണതാണ് കേട്ടോ. എണ്ണ 200 500 ഒക്കെ വാങ്ങണുണ്ട്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി. നല്ല അടിപൊളി ഓയിലാണ്. നമ്മൾ ഉണ്ടാക്കി വെക്കണ പരിപാടിയല്ല. ഇപ്പൊ കുറച്ച് ബോട്ടിൽ ബാക്കിയുണ്ട് കേട്ടോ, കുറച്ചും കൂടി എണ്ണ ഉണ്ട്. ഈ പ്രാവശ്യം ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കിട്ടോ. ഒന്നാമ മുട്ടിനും കജ്ജിനും വല്ലാതെ വെയ്യാത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, നടക്കൂട്ടോ. ഞാൻ പോണോടത്ത് കൂടെയൊക്കെ ഞാൻ പോകും. ഇന്നലെയൊക്കെ ഞാൻ മഞ്ചേരിയൊക്കെ പോയിരുന്നു. അപ്പൊ പിന്നെ അപ്പൊ അതിന്റെ ഒരു തിരക്കിലായിരുന്നു പറയാ. അപ്പൊ ആവശ്യക്കാര് വിളിച്ചോളി. 500 ml അത് 2-3 ആൾക്കാരൊക്കെ അല്ലോല് 500 വാങ്ങിച്ചോളി കേട്ടോ. നമുക്ക് ഷിപ്പിംഗ് കൊടുത്താൽ മുതലാവില്ല. പിന്നെ കുറച്ച് ബൺസും ഉണ്ട്, ബൺസും പാക്ക് ചെയ്യാണ്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിലാക്കിക്കാണ്ട് പാക്ക് ചെയ്ത് കണ്ട് ഒട്ടിച്ചലാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ പേരെഴുതും. പിന്നെ ഒരു ചെറിയ വീഡിയോസ് ഇതിന്റെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടു കണ്ട് ഇനി ഇങ്ങനെ താത്താ പറയണ്ട, ഇന്നലത്തെ വീഡിയോസ് ആണ് കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അമ്മമ്മ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ കുത്തിർക്കാണ് ഒക്കെ ഉണ്ട്. ഇതിൽ നടക്കണ നാല് ഭാഗം മക്കളൊക്കെ നാല് ഭാഗം നടക്കുക. രാവിലെ ഷെയ്മോള് സ്കൂൾക്ക് പോയി കഴിഞ്ഞാല്, റിതു പോയി കഴിഞ്ഞാല് എന്താ ചോറ് ഞാൻ രാവിലെ വെച്ചേക്കും. പിന്നെ കറി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കും. മീനടെ കൊടുന്ന് വെച്ചിട്ട് അപ്പൊ മീന് ഉണ്ടാക്കണം, അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് ഷിപ്പ് ചെയ്തിട്ട് വേണം. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ക്ഷമ കാണിച്ചീന് ഞങ്ങളോട് പറഞ്ഞിരുന്നു ഒരാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്യോണ്ടിന്ന്. കാരണം നിങ്ങൾക്ക് അറിയാം പോസ്റ്റ് ഓഫീസിൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ സാധനം പോരൂല. അപ്പൊ എന്തായാലും 2 ദിവസത്തിന്റെ ഉള്ളിൽ എല്ലാവരും സാധനം കിട്ടും കേട്ടോ. പൈസ തന്നോലൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഒരുപാട് thanks ഉണ്ട്. നമ്മളെ ഇച്ചൂസ് ഹെയർ ഓയിൽ ഒന്നങ്ങോട്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് ഉപകാരം കിട്ടിയാലൊക്കെ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോണ്ടി. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോണ്ടി. വിളിച്ചാൽ ചിലപ്പോ കിട്ടൂല കേട്ടോ. വാട്സപ്പ് ചെയ്തോണ്ടി, വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി. ഞാൻ ഒഴിവ് കൊടുക്കണേ എടുക്കൂട്ടോ. നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട, നമ്മൾ ഫാമിലി ആയിട്ട് വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പൊ പൈസയൊക്കെ സേഫ് ആയിരിക്കും. പുതിയ സബ്സ്ക്രൈബേഴ്സ്മാർക്ക് അറിയില്ല, Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്നാം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി മാക്സിമം. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.